നമസ്കാരം. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന നേതാവിന്റെ ഭീഷണിക്ക് മുന്നിൽ congress നേതൃത്വം ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. എങ്കിലും അൻവർ മൊത്തത്തിൽ ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ പി വി അൻവറിന് അതൃപ്തിയുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി വരട്ടെ, എന്നിട്ട് സ്ഥാനാർത്ഥിയോട് ഒപ്പമുണ്ടാകുമോ എന്ന് ആലോചിക്കാമെന്നാണ് പി വി അൻവർ പറയുന്നത്. ഏത് ചെകുത്താനും സ്ഥാനാർത്ഥിയാകാനാകില്ല, അതിനല്ല ഞാൻ നിലമ്പൂരിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചത് എന്നാണ് അൻവർ പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന് പി വി അൻവർ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂരിൽ ഒരു ഡേറ്റ്, ഒരു തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ യു ഡി എഫിന് മേലാണ് അൻവറിന്റെ ഒരു പൂഴിക്കടകൻ പ്രയോഗം ഇപ്പോൾ വന്നിരിക്കുന്നത്. വി എസ് ജോയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് congress നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വേണ്ടി വന്നാൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകിയതോടെ യു ഡി എഫ് ക്യാമ്പിൽ മൊത്തത്തിൽ ഒരു മിന്നൽ പ്രളയമാണ്. നിലമ്പൂരിൽ എനിക്ക് സീറ്റ് തന്നില്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചാടുമെന്നാണ് ഇപ്പോൾ ഒരു പ്രമുഖ നേതാവ് പറയുന്നത്. congress സാധാരണ പാർട്ടിയെ പോലെയല്ല. കാരണം കോൺഗ്രസിൽ എ മുതൽ ഐ വരെ ഗ്രൂപ്പുകളുടെ ഒരു വൻ പ്രവാഹം തന്നെയുണ്ട്. ഒരു ഗ്രൂപ്പിൽ തന്നെയുണ്ട് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേർ നേതാക്കന്മാരുണ്ട്. ഒരു ഗ്രൂപ്പ് പോയാൽ തന്നെ കോൺഗ്രസിന്റെ ഒരു ശിഖരം ഒടിഞ്ഞ മട്ടാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനുണ്ടാകുന്ന പ്രഹരം ചെറുതല്ല എന്നതാണ് വസ്തുത. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിലയിരുത്തപ്പെടുന്ന nilamboor ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി ഏറെക്കുറെ ഉറപ്പിച്ചിരുന്ന വി എസ് ജോയെ വെട്ടാനാണ് ഈ നേതാവിന്റെ അവസാന നീക്കം. കേന്ദ്രത്തിൽ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ഉന്നത പദവി വാഗ്ദാനം ചെയ്ത bjp ഈ നേതാവിനെ പാർട്ടിയിലെത്തിക്കാൻ പിറകെയുണ്ട്. നേരത്തെ ഒരു യു ഡി എഫ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സി പി എമ്മിൽ പോകുമെന്നായിരുന്നു ഈ നേതാവിന്റെ ഭീഷണി. സി പി എം കേന്ദ്രങ്ങൾ അത് ശരിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ബി ജെ പിയിൽ പോകുമെന്ന് ഇദ്ദേഹം പാർട്ടി നേതാക്കളെ അറിയിച്ചതായാണ് സൂചന. അതേസമയം നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ ഈ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചരടുവലികൾ നടത്തിയിരുന്നു. തിങ്കളാഴ്ച തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. അതായത് ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നാണ് congress നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിരുന്നുവെങ്കിലും ഒരു അങ്കലാപ്പിലാണ് നേതാക്കൾ. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഹൈക്കമാൻഡിൽ നിന്നടക്കം ഒരു അന്തിമമായ ഒരു പേരുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലമ്പൂരിൽ ഈ congress നേതാവിനെ ബി ജെ പിയിൽ എത്തിക്കുന്നത് കൊണ്ട് bjp ലക്ഷ്യമിടുന്നത് വലിയ കാര്യങ്ങളാണ്. നേരത്തെ കരുണാകരന്റെ മകൾ പത്മജ, ആന്റണിയുടെ മകൻ അനിൽ ആന്റണി എന്നിവർ ബി ജെ പിയിൽ ചേർന്നിരുന്നു. മലപ്പുറത്തെ വലിയ congress നേതാവും മുൻ മന്ത്രിയുമായ വ്യക്തിയുടെ മകൻ കൂടി ബി ജെ പിയിലെത്തിയാൽ പിന്നെ കോൺഗ്രസുകാർക്ക് ഒരു മടിയും കൂടാതെ ബി ജെ പിയിൽ ചേരാമെന്ന സന്ദേശം രാഷ്ട്രീയത്തിൽ പ്രചരിക്കും. ആടി നിൽക്കുന്ന congress നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയിൽ എത്തിക്കാനും കഴിയും. അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പരോക്ഷമായി സഹായിച്ച് കോൺഗ്രസിനെ ഭരണത്തിൽ നിന്നും അകറ്റുകയും അതിലൂടെ congress നേതാക്കളെ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചാടിക്കാനുമാണ് അവരുടെ രാഷ്ട്രീയ തന്ത്രം.
നിലമ്പൂരിലെ നേതാവ് ഇപ്പോൾ ചാടിയാൽ ഈ ചാക്കിട്ടുപിടുത്തം ബി ജെ പിക്ക് ശക്തമാക്കാൻ കഴിയും. വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന വി എസ് ജോയിയെ മാറ്റി നിർത്തി ഈ നേതാവിന് സീറ്റ് കൊടുക്കാൻ congress ധാരണയിലെത്തിയത് ബി ജെ പിയുടെ ഈ തന്ത്രം മനസ്സിലാക്കിയാണ്. കേന്ദ്രത്തിൽ ഹജ്ജ് അനുബന്ധമായ വലിയ പദവി ഈ നേതാവിന് ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തൃക്കാക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ നിലമ്പൂരിൽ വിജയിച്ചാൽ യു ഡി എഫിന് ആത്മവിശ്വാസമേറുന്നതായിരിക്കും. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ നേരത്തെ ധാരണയിലെത്തിയതിനു പിന്നിൽ വിജയസാധ്യത തന്നെയായിരുന്നു മുഖ്യം. ചെറുപ്പത്തിന്റെ കരുത്തിൽ മണ്ഡലം പിടിക്കാൻ ജോയിക്ക് കഴിയുമായിരുന്നു. ലീഗ് നേതാക്കളുമായുള്ള അടുപ്പവും ജോയിക്ക് തുണയാവും. ഇരുപത്തിരണ്ട് ശതമാനം ക്രൈസ്തവ വോട്ടുകളുള്ള നിലമ്പൂരിൽ അത്തരം സാധ്യതകളും ജോയിക്ക് അനുകൂല ഘടകമായിരുന്നു. ഇത്തവണ സീറ്റ് നൽകിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂരിൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള ഫോർമുലയാണ് നിലവിൽ ചർച്ചകൾക്കായി മുന്നോട്ട് വച്ചിട്ടുള്ളത്. നിലമ്പൂരിൽ സർവ്വസമ്മതമാണ് ജോയ്. പാർട്ടിയിലെ എല്ലാ ഭാഗങ്ങൾക്കും താല്പര്യമുള്ള നേതാവ്. സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വിജയസാധ്യതയെ ബാധിക്കാതിരിക്കാൻ കൂടിയാണ് നിലമ്പൂരിലെ നേതാവിന്റെ ഭീഷണിക്ക് congress നേതൃത്വം വഴങ്ങുന്നത്. പി വി അൻവർ ഇടതുബന്ധം ഉപേക്ഷിച്ച ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും നിർണായകമാണ്. യു ഡി എഫിന് കൈവിട്ടുപോയ മണ്ഡലം തിരികെ പിടിക്കാനും എൽ ഡി എഫിന് കരുത്ത് തെളിയിക്കാനുമുള്ള പോരാട്ടമാണിത്. രണ്ടായിരത്തി പതിനാറിലാണ് മണ്ഡലം യു ഡി എഫിന് നഷ്ടമായത്. ഇടതുമുന്നണിയാവട്ടെ ഇത് അഭിമാന പോരാട്ടമാണ് ഇടതുമുന്നണിക്ക്. കാരണം ഇടതുമുന്നണിയിൽ സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ രാജിവെച്ചതിനു ശേഷമാണ് നിലമ്പൂരിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ അൻവറുടെ രാജി ഇടതുപക്ഷത്തിന് ഒരു പ്രഹരവും ഏൽപ്പിച്ചിട്ടില്ല, ഇടതുപക്ഷത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് തെളിയിക്കേണ്ടതിൻ്റെ ഒരു ഉത്തരവാദിത്വം, അതോടൊപ്പം തന്നെ പത്ത് വർഷം പിണറായി സർക്കാർ ഭരിച്ചതിൻ്റെ ഒരു തരത്തിലുമുള്ള ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഇല്ല എന്നതിൻ്റെയും കൂടെ ഒരു തെളിവ്. കൂടാതെ രണ്ട് ദിവസത്തിന് മുന്നേ നിയമസഭ പുത്തിരിക്കണ്ടത്തും അതോടൊപ്പം തന്നെ കനകക്കുന്നിലുമടക്കം പുറത്തേക്ക് വിട്ട പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്, അതിൻ്റെ ഒരു മാർക്കറ്റിൽ കൂടിയാണ് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലും സംശയമില്ല. എം സ്വരാജ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സ്വരാജിന് അവിടെ സ്ഥാനാർത്ഥി അയക്കുമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ മത്സരിക്കാനില്ല എന്നാണ് സ്വരാജിന്റെ നിലപാട്. ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ, പ്രാദേശിക നേതാവ് വി എം ഷൗക്കത്ത് എന്നിവരുടെ പേരുകളും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം ഒരു പൊതു സ്വാതന്ത്ര്യനെ സ്ഥാനാർത്ഥിയാക്കുന്നതും സി പി എമ്മിന്റെ പരിഗണനയിലുണ്ട്. ഇന്ത്യയുടെ മുൻ ഫുട്ബോൾ താരം യു ഷറഫ് അലി, ആര്യാടൻ മുഹമ്മദിനെതിരെ സ്വതന്ത്രനായി മത്സരിച്ച തോമസ് മാത്യു എന്നിവരും പരിഗണിക്കുന്നുണ്ട്. congress സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞ ശേഷമായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ബി ജെ പിക്ക് വോട്ട് വിഹിതം താരതമ്യേന കുറവുള്ള മണ്ഡലമാണ് നിലമ്പൂർ. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്താനും പാർട്ടി ശ്രമിക്കും. എന്നാൽ നിലമ്പൂരിലേക്ക് ബി ജെ പിയെ സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് രാജീവ് ചന്ദ്രശേഖർ എത്തി നിൽക്കുന്നത്. കാരണം ഈ പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി വെറും കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ പൈസ നഷ്ടവും അതോടൊപ്പം തന്നെ സമയവും ഊർജവും എല്ലാം നിലമ്പൂരിലേക്ക് അവിടെ കൊണ്ട് കളയണ്ട എന്ന ഒരു തീരുമാനത്തിലേക്കാണ് rajeevchandrashekar എത്തി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആവശ്യഘട്ടങ്ങളിൽ അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ നോക്കി വേണമെങ്കിൽ ഒരു ക്രൈസ്തവ വോട്ടുള്ള ആരെങ്കിലും പിടിച്ചവിടെ നിർത്താം, ഷോൺ ജോർജിനെ അടക്കം നിർത്താം എന്ന ഒരു ധാരണയിലും രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുണ്ട്. മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് പരമാവധി വോട്ടുകൾ സംഭരിക്കാനാണ് bjp ഒരു ശ്രമം അവരുടെ മനസ്സിലുള്ളത്. ലക്ഷ്മിനാഥ്, അശോക് കുമാർ, നവ്യ ഹരിദാസ് അല്ലെങ്കിൽ ഷോൺ ജോർജ് എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി nilamboor പിടിച്ചെടുത്താൽ അത് യു ഡി എഫിന് പ്രതീക്ഷയേകുന്നതാകും. സി പി എമ്മിൽ നിന്ന് സീറ്റ് പിടിച്ചെടുത്തെന്ന ആത്മവിശ്വാസത്തോടെ അവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത് നിർണായകമായ ഒരു ഘടകമായി മാറും. അതേസമയം അൻവർ പോയെങ്കിലും nilamboor നിലനിർത്താനായാൽ മൂന്നാം തുടർഭരണത്തിലേക്കുള്ള എൽ ഡി എഫിന്റെ അടിസ്ഥാന ശിലയായും അത് മാറും. എന്തായാലും ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ യു ഡി എഫും തമ്മിലുള്ള ഒരു മത്സരമായി നിലമ്പൂരിലേക്ക് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് മുന്നണികൾക്കും ഇതൊരു വാശിയേറിയ പോരാട്ടം, അഭിമാനത്തിന്റെ പ്രശ്നവും കൂടിയാണ്. News desk Tatwamayi News.